നമസ്തേ. ഒരു മനുഷ്യൻ അവൻ്റെ ശത്രുക്കളെക്കുറിച്ചാണോ മിത്രങ്ങളെക്കുറിച്ചാണോ കൂടുതൽ ചിന്തിക്കേണ്ടത്? ഇങ്ങനൊരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയുന്നതിന് മുമ്പ് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇത് കലിയുഗമാണ്, ഘോര കലിയുഗം അങ്ങനെ പറഞ്ഞിരിക്കുന്നതാണ്. അതായത് ഇത് തട്ടിപ്പിൻ്റെയും യുദ്ധങ്ങളുടെയും ഒക്കെ കാലമാണിത്. കലിയുഗം എന്ന് വെച്ചാൽ അതാണ്, ഏജ് ഓഫ് ആങ്കർ എന്നാണ് എൻ്റെ അപ്പൻ അതിനെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നത്. കലിയുഗം, ഏജ് ഓഫ് വാർ എന്നും പറയും ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അവർ അവരെ കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അവർ നമ്മുടെ അഭ്യുദയകാംക്ഷികളാണ്. A friend in need is a friend indeed, അങ്ങനെയല്ലേ പറയണം. അതുകൊണ്ട് നമ്മൾ കൂടുതലും സുഹൃത്തുക്കളെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, ശത്രുക്കളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. കാരണം ഇത് കലിയുഗമാണ്. ശത്രുക്കളെന്ന് വെച്ചാൽ നാലുപാട് ശത്രുക്കളായിരിക്കും, നമ്മളറിയാൻ പോലുമില്ല. നമ്മുടെ കുടുംബത്തിൽ തന്നെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ സ്വന്തം സഹോദരങ്ങളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത് ശത്രുക്കളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനാണ്. യേശു എന്ന് പറയുന്നവൻ മനുഷ്യ വംശത്തിൻ്റെ ശത്രുവാണ്, ആജന്മ ശത്രു. എത്രയോ ആയിരക്കണക്കിന് വർഷം പണിയെടുത്തിട്ടാണെന്നറിയോ യേശു ഈ ഭൂമി, ഇവിടുത്തെ മനുഷ്യരെ പരസ്പരം വെറുപ്പ് ഉണ്ടാക്കി തീർത്തത്. ഉദാഹരണത്തിന് യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും, അവരുടെ വെറുപ്പും അവരുടെ യുദ്ധങ്ങളുമാണല്ലോ ഈ രണ്ടായിരം വർഷമായിട്ടുള്ള ചരിത്രം. ആദ്യം ഒരു യഹൂദൻ, അത് ഒരു ഹാഫ് യഹൂദൻ, മുഴുവനുമില്ല, പ്രസവിച്ച സ്ത്രീ മാത്രം യഹൂദ സ്ത്രീ, അച്ഛനാരാണെന്നറിയത്തില്ല, പരിശുദ്ധാത്മാവാണ് അച്ഛനെന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് അച്ഛനായിരുന്നെങ്കിൽ വേശ്യകളുടെ കൂട്ടുകാരനെന്ന് വിളിക്കുമായിരുന്നോ? വിളിക്കുമായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ മകനായിരുന്നെങ്കിൽ ഒരു വേശ്യ മുന്നൂറ് ധനാറ വിലയുള്ള ഒരു പെർഫ്യൂം കൊണ്ടുവന്നിട്ട് യേശുവിൻ്റെ കാലിൽ കൊണ്ട് പൂശുണ്ടല്ലോ.
മുന്നൂറ് ധനറ. അവൾ എത്ര പേരുടെ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടായിരിക്കും അത്രയും കാശ് സമ്പാദിച്ചത്? ആലോചിച്ച് നോക്ക്. ഒരുപക്ഷെ വർഷക്ക കണക്കിന് ജോലി എടുത്തിട്ടായിരിക്കും. എന്ന് വെച്ചാൽ ജോലി എന്ന് വെച്ചാൽ വേശ്യാവൃത്തി ചെയ്ത് സമ്പാദിച്ച കാശാണ് അവൾ യേശുവിൻ്റെ കാലിൽ കൊണ്ടുവന്ന് പൂശിയത്, ഇല്ലേ? അപ്പോൾ യേശു പരിശുദ്ധാത്മാവിൻ്റെ മകനായിരുന്നെങ്കിലേ യേശു അവളെ തടയില്ലായിരുന്നു. നോക്കൂ, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ മകനാണ്, നീ വൃത്തികെട്ട പണി ചെയ്ത് ഉണ്ടാക്കിയ കാശ് കൊണ്ടുവന്ന് എൻ്റെ കാലിൽ കൊണ്ടുവന്ന് പൂശരുത് എന്ന് പറയില്ലായിരുന്നു പറയില്ലായിരുന്നു. യൂദാസ് ഇസ്കറിയോത്ത് പറയണാണ്, എന്തുകൊണ്ട് നീ ഇവളെ ഇത് ചെയ്യാൻ അനുവദിക്കുന്നു? എന്തുകൊണ്ട് ഇവളോട് ഈ ക ഇത് വിറ്റ് ഈ അതിൻ്റെ കാശ് പാവങ്ങൾക്ക് കൊടുക്കാൻ എന്തുകൊണ്ട് നീ പറയുന്നില്ല? അവ യേശുവിൻ്റെ മറുപടി, പാവങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. മനസ്സിലായോ? അതായത് യേശു കുറച്ച് കാലം ഉണ്ടാവുള്ളൂ, പക്ഷെ പാവങ്ങൾ എപ്പോഴും ഉണ്ടാവുന്നു. അത് യേശു തന്നെ പറയുന്നുണ്ടല്ലോ, ഒരു ഒരു മനുഷ്യൻ ഒരുവൻ പറയുന്ന വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ വായി സംസാരിക്കുന്നത്. യേശുവിൻ്റെ തന്നെ ഡയലോഗാണ്. അപ്പോൾ യേശു പറഞ്ഞെന്താണ്? പാവങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ യേശുവിൻ്റെ ആഗ്രഹമല്ലേ പറയണത്, അല്ലേ? പാവങ്ങൾ ഉണ്ടാവരുത് എന്നല്ലേ പറയേണ്ടത്, ഇല്ലേ? അതായത് പാവങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നാണോ പറയേണ്ടത്? അപ്പോൾ അതൊക്കെ യേശുവിൻ്റെ മനസ്സിലെ ആഗ്രഹമാണ്. യേശുവിൻ്റെ പ്രസംഗം തുടങ്ങണത് തന്നെ ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്നും പറഞ്ഞുകൊണ്ടാണ്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ. Blessed are those who are poor in the spirit. ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണെന്ന് തന്നെ ബൈബിൾ ഒരു വ്യക്തമായ ഒരു യാതൊരു ശരിയായ അറിവും ആത്മാവിനെക്കുറിച്ച് സെമിറ്റിക് മതഗ്രന്ഥങ്ങൾ ബൈബിളോ ഖുറാനോ നൽകുന്നില്ല എന്ന് മാത്രമല്ല, തെറ്റായ അറിവും നൽകുകയാണ് ചെയ്യുന്നത്. ആത്മാവിൽ ദരിദ്രർ എന്ന് പറയുന്ന പ്രയോഗം തെറ്റാണ്. ദാരിദ്ര്യം, പിന്നെ സമ്പത്ത്, ഇതൊക്കെ ആത്മാവിനല്ല ഉണ്ടാകുന്നത്. ആത്മാവെന്ന് പറഞ്ഞാൽ അശരീരിയാണ്, ശരീരമില്ലാത്തതാണ് ആത്മാവ്.
ആത്മാവാണ് ജീവൻ. അതുകൊണ്ടല്ലേ നമ്മുടെ തൊട്ടടുത്തിരുന്ന് നമ്മുടെ ബന്ധുജനങ്ങൾ മരിക്കുമ്പോഴും നമ്മൾ ജീവൻ പോയി നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷെ ജീവൻ പോകുന്നത് നമ്മൾ കാണുന്നില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു ഡോക്ടർ ജീവൻ പോകുന്നത് കണ്ടിട്ടുണ്ടോ? ജീവൻ പോയെന്ന് മനസ്സിലാവും. അപ്പോൾ പ്രതികരണശേഷി നഷ്ടപ്പെടുമ്പോൾ പിന്നെ ശ്വാസോച്ഛ്വാസമില്ല, ഇതൊക്കെ അതിൽ നിന്നൊക്കെ മനസ്സിലാവും ജീവൻ പോയെന്ന്. അപ്പോൾ ഇതൊക്കെ ഈ പ്രതികരണശേഷി, കേൾക്കാനും കാണാനും ഉള്ള കഴിവ്, പിന്നെ രുചിച്ചറിയാനുള്ള കഴിവ്, പിന്നെ സ്പർശത്തിലൂടെ അറിയാനുള്ള കഴിവ്, സംസാരിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ജഡമായിരിക്കുന്ന ശരീരത്തിന് കിട്ടുന്നത് ആത്മാവുള്ളത് കൊണ്ടാണ്, ഇല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആത്മാവ്, എല്ലാം തികഞ്ഞ പരിപൂർണനായ ആത്മാവ്, എങ്ങനെയാണ് അതിന് ദാരിദ്ര്യം ഉണ്ടായത്? എനിക്കും മനസ്സിലാവണില്ല. അപ്പോൾ ആത്മാവ് എന്താണെന്ന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥങ്ങളാവട്ടെ ആത്മാവിനെക്കുറിച്ചാണ് ചർച്ച. അതിൽ പറയുന്നത് ആത്മാവ് എന്തൊക്കെയാണ്? ആത്മാവ് നിർവികാരനാണ്, നിർവ്യംഗനാണ്, നിർവ്യയനാണ്, അങ്ങനെ പിന്നെ നിരീഹനാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ സെമിറ്റിക് മതഗ്രന്ഥങ്ങളിൽ ആത്മാവിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? ആത്മജ്ഞാനം, ആത്മാവിനെക്കുറിച്ച് അറിവ്, അറിവ് അതുള്ള ആളുകളെയാണ് ഋഷികളെന്ന് പറയുന്നത്. ഋഷികളെന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനികളാണ്, അല്ലാണ്ട് വിശ്വാസികളല്ല. വസിഷ്ഠൻ വിശ്വാസി, അത്രി വിശ്വാസി, അങ്ങനെയല്ല പറയണത്. ജ്ഞാനിയായ വസിഷ്ഠൻ അങ്ങനെ പറയണത്. കാരണം ആ ജ്ഞാനം എന്ന് വെച്ചാൽ ആത്മജ്ഞാനമാണ്, അല്ലാണ്ട് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ജ്ഞാനമല്ല. ആ ആത്മജ്ഞാനം സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥത്തിൽ നിന്നാണ് കിട്ടുന്നത്. അല്ലാതെ ഈ സെമിറ്റിക് മതഗ്രന്ഥങ്ങൾ വായിക്കണോണ്ട് എന്താണ് പ്രയോജനം? ഇപ്പോൾ തന്നെ നോക്കൂ, യേശുവിൻ്റെ ആദ്യത്തെ ഡയലോഗ് തന്നെ ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാരെന്ന്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദാരിദ്ര്യവാന്മാർ ഭാഗ്യവാന്മാർ, അതാണ് പറയുന്നത്, അല്ലേ? എന്തൊരു തട്ടിപ്പാണ്, എന്തൊരു കള്ളമാണത്, അറിയാമോ? അപ്പം പറഞ്ഞു കേട്ടിട്ടുള്ള ഒരിക്കൽ പരമശിവൻ വസിഷ്ഠ മുനിയോട്, വസിഷ്ഠ മഹർഷിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ദാരിദ്ര്യ ദുഃഖമാണോ അല്ലെങ്കിൽ മഹാരോഗം കൊണ്ടുള്ള ദുഃഖമാണോ മനുഷ്യർക്ക് ഏറെ ദുഃഖകരം, ക്ലേശകരം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വസിഷ്ഠൻ കൊടുക്കുന്ന മറുപടി ദാരിദ്ര്യ ദുഃഖമാണ് ഏറ്റവും വലിയ ദുഃഖം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പക്ഷേ ഇവിടെ യേശു എന്തും പറഞ്ഞാൽ തുടങ്ങുന്നത് ദാരിദ്ര്യവാന്മാർ ഭാഗ്യവാന്മാർ.
ഇതും പറഞ്ഞുകൊണ്ടല്ലേ കന്യാസ്ത്രീകളെ ഇവർ പീഡിപ്പിക്കണം. ഇന്നാളൊരു കന്യാസ്ത്രീ വന്ന് പറഞ്ഞില്ലേ, ദാരിദ്ര്യവ്രതം. കന്യാസ്ത്രീക്ക് ദാരിദ്ര്യവ്രതം, പക്ഷേ വികാരിക്ക് എത്ര വേണമെങ്കിലും തിന്നാം, മൂക്കുമുട്ടെ തിന്നാം, കൊടവയറുമായിട്ട് കിടക്കും. കന്യാസ്ത്രീകൾക്ക് അവർ പറഞ്ഞത്, ആ കന്യാസ്ത്രീ പറഞ്ഞെന്താണ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അവർ വന്നിട്ട് പറഞ്ഞാണ്, രണ്ട് പഴംപൊരി തിന്നാൻ സമ്മതിക്കൂല, ഒരെണ്ണം തിന്ന് തിന്നുമ്പോൾ ആ മതി മതി ദാരിദ്ര്യവ്രതം എന്ന് പറയുന്നു. എന്തൊരു കഷ്ടമാണ് നോക്കണേ. അതായത് യേശു പറഞ്ഞു കൊടുത്തേക്കണേ, നിങ്ങൾ ദരിദ്രരായിട്ട് ജീവിച്ചാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകും. എങ്ങനെയുണ്ട്? എന്നിട്ട് ഇത് പഠിപ്പിക്കുന്ന ഈ വികാരികളും ബിഷപ്പന്മാരുമാണ് ഏറ്റവും ധനികർ, ഏറ്റവും ധനികരവർ. നിങ്ങളൊന്ന് വറ്റിക്കാനിലോട്ടൊന്ന് പോകും, അപ്പോൾ അറിയാം ഈ കർദിനാൾമാരുടെ സമ്പത്ത്. അവന്മാർ, ഞാൻ പോയിട്ടുള്ള രണ്ട് തവണ പോയിട്ടുണ്ട്. അവന്മാർ വരുന്നത് എന്താ പറയുക, ഈ ഇവിടുത്തെ സ്വിസ് ഫ്രാങ്ക് കണക്ക് കൂട്ടണമെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് തൗസൻഡ് ഫ്രാങ്ക്സ് ഒക്കെ വിലയുള്ള ഔഡി കാറിലൊക്കെയാണ് വരുന്നത്. അത്രക്ക് സുഖലോലുപന്മാരാണ്. എന്നിട്ട് വന്ന് വന്നിട്ട് യേശു പറഞ്ഞ തള്ളുവിടും, ദാരിദ്ര്യവാന്മാർ ഭാഗ്യവാന്മാർ എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരേക്കാളും വലിയ ഫ്രോഡുകളല്ലേ ഇവന്മാർ, അല്ലേ? വിശ്വാസികളുടെ കാശിന് തിന്നും കുടിച്ചും മതിച്ചും കഴിയും, ഈ കന്യാസ്ത്രീകളെ പീഡിപ്പിക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവരെ ക്രിസ്ത്യൻ സന്യാസികളെന്നാണ് വിളിക്കണത്, സന്യാസി സമൂഹം എന്നൊക്കെയാണ്. ഈ കള്ളസ്വാമിമാരാണ് ഇതൊക്കെ പേര് ചാർത്തി കൊടുത്തത്, വേറെ ആരുമല്ല. മനസ്സിലായോ? കള്ളസ്വാമിമാരാണ് ഇതിനെല്ലാം കാരണം. ഇപ്പോൾ അവർ പറയുന്നത്, കള്ളസ്വാമിമാർ പറയുന്നത് ക്രിസ്ത്യൻ സന്യാസി ഇങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്, സന്യാസി സമൂഹം. എന്തായി മാറിയെന്ന് ആലോചിക്കും. ഇവർ സന്യാസമായിട്ട് ഇവർക്ക് എന്താ ബന്ധം? ഒരു ലോഹയിട്ട ഒരു മനുഷ്യൻ, അയാൾക്ക് സന്യാസമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അയാൾ കഴിക്കുന്ന ഫുഡ് മാംസാഹാരിയാണ് അയാൾ. സന്യാസി ഒരിക്കലും മാംസാഹാരിയാവൂല. പിന്നെ അയാൾ കിടന്നുറങ്ങണത് മെത്ത, പട്ട് മെത്ത, A C room, A C car, ഇങ്ങനെ ജീവിക്കുന്ന ആൾ സന്യാസിയാണെന്ന് എങ്ങനെ പറയും? പറയും. ആര് പറയും? ഈ ശ്രീ ശ്രീ രവിശങ്കർ, മറ്റേ എന്ത് ഗുരുവാണ്, സദ്ഗുരു. കാരണം ഇവന്മാരും അങ്ങനെ തന്നെ ജീവിക്കണത്. ഇവന്മാരും ഹിന്ദുക്കളെ പറ്റിച്ച് കോടികളുണ്ടാക്കിയാണ് അവന്മാർ ജീവിക്കണത്. വിമാനം വരെയുണ്ട് സ്വന്തമായിട്ട്, അറിയാമോ? കംപ്ലീറ്റ് തട്ടിപ്പാണ് ഈഷ ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞ്. ഇത് ഇതിൻ്റെയൊക്കെ ഇതൊന്നും ചെയ്യേണ്ടത് സന്യാസിയുടെ പണിയല്ലല്ലോ ഇത് സുഹൃത്തെ. സന്യാസി എന്തിനാണ് ഈ പണി ചെയ്യണത്?
രണ്ട് തരം സന്യാസികളുണ്ട് നമ്മുടെ ഇടയിൽ, ഹിന്ദുക്കളുടെ ഇടയിൽ. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരൊറ്റ ടൈപ്പുള്ളൂ, കംപ്ലീറ്റ് ഫ്രോഡാണ്. നമ്മുടെ ഇടയിൽ ഫ്രോഡുകളായ സന്യാസികളുണ്ട്, ശരിക്കുള്ള സന്യാസികളുണ്ട്. നാഗസന്യാസികൾ, പിന്നെ അഘോരികൾ, അങ്ങനെ ഒരുപാട് സന്യാസി സമൂഹമുണ്ട്, ശരിക്കുള്ള സന്യാസി സമൂഹം. കുംഭമേളക്ക് പോയാൽ നമുക്ക് അവരെ കാണാൻ പറ്റും, മനസ്സിലായോ? പക്ഷേ ഈ യൂട്യൂബ് സന്യാസികളൊക്കെ ഫോ ഫ്രോഡുകളാണ്, കംപ്ലീറ്റ് ഫ്രോഡുകളാണ്. ഈ എന്താ അതിൻ്റെ പേര്, രാമകൃഷ്ണ മിഷൻ, രാമകൃഷ്ണ മിഷൻ്റെ സന്യാസികൾ ധാരാളമുണ്ട് യൂട്യൂബിൽ. സർവപ്രിയാനന്ദ, സ്വാമി സർവപ്രിയാനന്ദ, എല്ലാവരോടും പ്രിയം, അതിലാനന്ദിക്കുന്നു. എന്താ പേരല്ലേ, അടിപൊളി. പക്ഷേ വാ തുറന്നു കഴിഞ്ഞാൽ ആദ്യം യേശുവിനെ പുകഴ്ത്തി പോയി രണ്ട് പാട്ട് പാടിയിട്ടേ പിന്നെ എന്തെങ്കിലും ഹിന്ദുവിസം മൊഴിയുള്ളൂ. അതും യേശുവുമായിട്ട് ബന്ധിപ്പിച്ച് സംസാരിക്കും. ഇത് തന്നെയാണ് യേശുവും പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടേ സംസാരിക്കത്തുള്ളൂ. അപ്പോൾ ഹിന്ദുക്കൾ എന്ത് പരുവത്തിലാകും ഇവരുടെ കോച്ചിങ് കിട്ടിക്കഴിഞ്ഞാൽ? ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും ഹിന്ദുക്കളുടെ അവസ്ഥയെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് ഇതിൻ്റെ പരിണിത ഫലം കാർത്തിക് അറിയുന്ന പോലെ മറ്റാരും അറിയുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം ഇത് ഭയങ്കര ഒരു ട്രാജഡിയിലോട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്, അറിയാമോ? കാരണം ഭാരതത്തിലുടനീളം ലക്ഷക്കണക്കിന് പേര് ക്രിസ്ത്യാനികൾ മതം മാറ്റാനായിട്ട് നിൽപ്പുണ്ട്, മതം മാറ്റാനായിട്ട് നിൽപ്പുണ്ട്. ഇവ പറയും അവരൊക്കെ, ഇപ്പോൾ ഇത് നമ്മൾ സംഘികളോട് പറഞ്ഞ സംഘികൾ പറയും, എന്നോട് പറഞ്ഞിരുന്ന കാര്യമുണ്ടോ, സംഘികൾ പറയും അവരൊക്കെ പെന്തോകളാണ്, കത്തോലിക്കരല്ല, കത്തോലിക്കർ മഹാന്മാരാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ അനിൽ കൊടിത്തോട്ടം എന്ന് പറയുന്ന ആൾ പെന്തോയാണ്, കത്തോലിക്കനൊന്നുമല്ല ആൾ. അയാൾ സംസാരിച്ചിട്ട് ഞാനായിട്ടൊരു സംവാദം ഉണ്ടായിരുന്നു. ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. ഏ യേശു പറയുന്നത്, മത്തായിയുടെ പുസ്തകത്തിൽ യേശു പറയുന്നത്, like Jonah had been inside the belly of the big fish three days and three nights, the Son of Man will also spend three days and three nights in the depths of the earth എന്ന് ഒരു ഡയലോഗുണ്ട് യേശുവിൻ്റെ. യോന പ്രവാചകൻ വലിയ മത്സ്യത്തിൻ്റെ ഉള്ളിൽ, മലയാളത്തിൽ അങ്ങനെ പറഞ്ഞ തിമിംഗലത്തിൻ്റെ ഉള്ളിൽ മൂന്ന് രാവും മൂന്ന് പകലും കഴിഞ്ഞതുപോലെ ഞാനും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിലായിരിക്കും. In the depths of the earth, in the heart of the earth, അങ്ങനെയൊക്കെ ഉണ്ട്, വെർഷനുണ്ട്. മനസ്സിലായോ? അങ്ങനെ ഒരു ഡയലോഗ് യേശു പറയുന്നുണ്ട്. മാത്രമല്ല, കുരിശിൽ കിടന്നുകൊണ്ട് യേശുവിൽ വിശ്വ വിശ്വസിച്ച ഒരുവനോട് യേശു, സത്യമായും ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് നീ എന്നോട് കൂടി പറുദീസയിലായിരിക്കും. ഈ സംവാദത്തിൽ ഞാൻ ഈ അനിൽ കൊടിത്തോട്ടത്തിനോട് ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ചോദിക്കുന്നതിന് മുമ്പ് ഈ ഞാൻ എൻ്റെ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ബൈബിളിലെ ചില കാര്യങ്ങൾ ഉദ്ധരിക്കും. ഇതൊക്കെ അയാൾക്ക് അറിയാവുന്ന കാര്യമുള്ളൂ അനിൽ കൊടിത്തോട്ടത്തിന്. അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതായത് ഒരിടത്ത് യേശു പറയുന്നു, മൂന്ന് രാവും മൂന്ന് പകലും ഞാൻ തിമിംഗലത്തിൻ്റെ ഉള്ളിൽ യോ യോനായിരുന്നത് പോലെ മൂന്ന് രാവും മൂന്ന് പകലും ഞാൻ ഭൂമിയുടെ ഉള്ളിലിരിക്കും, പാതാളത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. മറ്റേ സ്ഥലത്ത് പറയുന്നത് ഇന്ന് നീ എന്നോടുകൂടി പറുദീസയിലായിരിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ എൻ്റെ ചോദ്യം ഇത് പറഞ്ഞിട്ട്, അപ്പോൾ നിങ്ങളുടെ പറുദീസ പാതാളത്തിലാണോ എന്നാണ് എൻ്റെ ചോദ്യം. മനസ്സിലായോ? കാരണം യേശു പോയത് പാതാളത്തിലേക്കാണല്ലോ. അതുമാത്രമല്ല, ക്രിസ്ത്യാനികളുടെ വിശ്വാസ പ്രമാണം, കത്തോലിക്കരുടെ വിശ്വാസ പ്രമാണമാണ് എല്ലാ കുർബാനക്കും ചൊല്ലണ, ഏറ്റു ചൊല്ലണ കാര്യമാണ്. ഞാൻ എന്തോരം പെട്ടെന്ന് ചൊല്ലിയേക്കണേ എനിക്കറിയാൻ പാടില്ലേ. ഏതാണ് കർത്താവ് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് പാതാളത്തിലേക്ക് ഇറങ്ങി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇതൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലണേ. അപ്പോൾ നമുക്കറിയാൻ പാടില്ല നമുക്ക് എന്താ പറയണേന്ന്. അപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പറുദീസ പാതാളത്തിലാണോ എന്ന് ചോദിച്ചു അനിൽ കൊടിത്തോട്ടത്തിനോട്. മനസ്സിലായോ? അയാൾ എന്ത് പറയണമെന്നറിയാൻ പാടില്ല. അയാൾ പറഞ്ഞു, യേശു പറഞ്ഞത് പാതാള പറുദീസ, പാതാള പറുദീസയാണെന്ന് അയാൾ പറഞ്ഞു. അങ്ങനെ ഒരു സംഭവമില്ല, പാതാള പറുദീസ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. പാതാളം വേറെ, പറുദീസ വേറെ. മനസ്സിലായോ? രണ്ട് രണ്ട് ഓപ്പോസിറ്റാണ് രണ്ടും. യേശു തന്നെ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, ഏ നീ എന്താണ് സ്വർഗത്തോളം ഉയരാൻ നീ ആഗ്രഹിച്ചു. ബൈബിളിൽ പറയുന്നുണ്ട്, യേശുവല്ല, ബൈബിളിൽ പറയുന്നുണ്ട്, സ്വർഗത്തോളം നീ ഉയരാൻ ആഗ്രഹിച്ചു, പക്ഷേ നീ പാതാളത്തിലേക്ക് താഴ്ത്തപ്പെടും എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ സ്വർഗം വേറെ, പാതാളം വേറെ. ഓക്കെ. അപ്പോൾ അനിൽ കൊടിത്തോട്ടത്തിന് ഈ ചോദ്യത്തിന് ഒന്നെങ്കിലും പറയണം യേശു കള്ളം പറഞ്ഞായിരുന്നു. പിന്നെ അടുത്ത ഓപ്ഷൻ എന്താണ്? ഇത് ഇതേപോലെ എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറയണം, പാതാള പറുദീസ എന്ന് പറയണം. യേശു പോയത് പാതാള പറുദീസയിലേക്കാണെന്ന്, അതായത് പാതാളത്തിലും ഒരു പറുദീസ ഉണ്ട് എന്നാണ് പുള്ളിയുടെ സംസാരം. മനസ്സിലായോ? പറുദീസ എന്ന് പറഞ്ഞാലേ ബൈബിൾ പ്രകാരം അനന്തരം യഹോവ കിഴക്ക് പറുദീസയിൽ ഒരു ഏദൻ തോട്ടം ഉണ്ടാക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏദൻ തോട്ടം എവിടെയാണോ അവിടെയാണ് പറുദീസ. ഏദൻ തോട്ടത്തിലാണ് നിത്യജീവൻ്റെ കനി ഇപ്പോഴും ആരും കഴിക്കാതെ അവിടെ തൂങ്ങിക്കിടക്കണത്. മനസ്സിലായോ? അപ്പോൾ പറുദീസ എന്ന് പറയുന്നത് ഏദൻ തോട്ടം എവിടെയാണോ അവിടെയാണ്. മാത്രമല്ല, വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഏ നീ പറയും പ്രകാരം ചെയ്താൽ നിനക്ക് പറുദീസയിലെ ജീവൻ്റെ കനി, നിത്യജീവൻ്റെ കനി ഞാൻ തരാം എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? പറുദീസയിലാണ് അപ്പോൾ നിത്യജീവൻ ഇരിക്കണ, കനി ഇരിക്കണ. നിത്യജീവൻ്റെ കനി എവിടെ ഇരിക്കണത്? ഏദൻ തോട്ടത്തിലാണ് ഇരിക്കണത്, ഏദൻ തോട്ടത്തിൻ്റെ മധ്യത്തിൽ. അപ്പോൾ ഏദൻ തോട്ടത്തിലാണത്. പറുദീസ എന്ന് പറയണത് ഏദൻ തോട്ടമാണ്. ഏദൻ തോട്ട പറുദീസയ്ക്ക് ഉള്ളിലാണ്, കിഴക്ക് ഭാഗത്താണ് ഏദൻ തോട്ടം ഉണ്ടാക്കിയത്. മനസ്സിലായോ? അപ്പോൾ യേശു പറയുന്നത് എന്താണ്? ഇന്ന് ഞാൻ നിന്നോട് കൂടി പറുദീസയിലായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനു മുമ്പ് തന്നെ യേശു പറഞ്ഞിട്ടുണ്ട്, മൂന്ന് രാവും മൂന്ന് പകലും ഞാൻ പാതാളത്തിലായിരിക്കും. മനസ്സിലായോ? പിന്നെ ഇതെല്ലാം പോട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിപ്പോൾ വെള്ളിയാഴ്ച രാ ഉച്ചക്കാണല്ലോ ഇത് പറയണത്, കുരിശിൽ കിടക്കുന്ന സമയത്താണല്ലോ. ഞായറാഴ്ച രാവിലെ വന്നിട്ട് യേശു എന്താ പറയണത്? Touch me not because I have not yet gone back to my father. എന്നെ തുടരുത്, കാരണം ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ പോയിട്ടില്ല എന്നാണ് പറയണത്. മനസ്സിലായോ? അങ്ങനെ പിതാവിൻ്റെ അടുക്കൽ പോയിട്ടില്ല എങ്കിൽ യേശു പറുദീസയിൽ പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കുരിശിൽ കിടന്ന് പോകുന്ന ഡ പറയുന്ന ഡയലോഗും ചാകണേന് മുമ്പ് ഒരുത്തനോട് പറഞ്ഞു ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലായിരിക്കും എന്ന് പറഞ്ഞതും കള്ളമാണ്. ചാകണ സമയത്ത് പോലും യേശു കള്ളോട് പറയണം. അപ്പോൾ പിശാചാകാൻ ഏറ്റവും ബെസ്റ്റ് ജന്മനാ കള്ളത്തട്ടിപ്പ്, പിന്നെ ചാകണ അവസാന ശ്വാസത്തിൽ പോലും കള്ളം പറയുന്നു. പിശാചാകാൻ ഇതിനേക്കാൾ യോഗ്യനായിട്ടുള്ളൊരു ക്യാരക്ടർ വേറെ ഇല്ല, ഈ ലോക ചരിത്രത്തിലില്ല. അത് യേശുവാണ്. മനസ്സിലായോ? എന്താ പറയുക ഭായി, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പതിയെ പതിയെ പറയാം. ഒത്തിരി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാക്കാനും പ്രയാസമായിരിക്കും ചിലപ്പോൾ. ബൈബിളാണ് എല്ലാത്തിനും കാരണം. പിശാച് എവിടെയാണ് ഇരിക്കണതെന്ന് വെച്ചാൽ ഞാൻ പറയും ബൈബിളിലേക്ക് നോക്കൂ, അതിനകത്താണ് പിശാചുള്ളതെന്ന് പറയും. പിശാചിൻ്റെ മനസ്സാണ്. പിശാചെന്ന് പറയുന്നത് തന്നെ ഒരു മനസ്സാണ്. ആ മനസ്സാണ് ബൈബിളും ഖുറാനും. മനുഷ്യരെ തമ്മിലടിപ്പിക്കുക, മനുഷ്യർ തമ്മിലടിച്ച് ചാകുക, പിന്നെ മൃഗങ്ങളെയൊക്കെ മനുഷ്യർ കൊന്ന് തിന്നുക, പിന്നെ പറ്റുമെങ്കിൽ സ്ത്രീകളെ അടിമയാക്കുക, എന്നിട്ട് ഭോഗിക്കുക. ഇതൊക്കെയല്ലേ ഈ ഗ്രന്ഥം പറയണത്. അല്ലാണ്ട് ആത്മാവിനെക്കുറിച്ച് ആത്മാവ് നിരീഹനാണ്, ആത്മാവ് നിർവ്യംഗ്യനാണ്, ആത്മാവ് നിർവികാരനാണ്, വികാരങ്ങളൊന്നും ഇല്ലാത്തതാണ് ആത്മാവ് എന്നൊക്കെ വല്ലതും പറയുന്നുണ്ടോ ഇതിനകത്ത്? പറയുന്നുണ്ടോ? മനുഷ്യർക്ക് പ്രയോജനമുള്ള യാതൊരു കാര്യമില്ല. മനുഷ്യർ ശരിക്കും അറിയേണ്ടത് ആത്മാവ് എന്താണെന്നാണ്. ആത്മാവ് എന്താണെന്നാണ് മനുഷ്യർ അറിയേണ്ടത്. നോക്കൂ, ശരീരത്തെക്കുറിച്ച് നമുക്ക് ഒത്തിരി അറിയാം, മനസ്സിനെക്കുറിച്ച് അല്പവും, ആത്മാവിനെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല ബഹുഭൂരിപക്ഷം ആളുകൾക്ക്. മനസ്സിലായോ? ചില ഇന്നാളൊരു സിനിമയിൽ ഞാനൊരു ഡയലോഗ് കേൾക്കുന്നത്, നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന് പറയുന്ന സിനിമയിൽ, അതിനകത്ത് K P S C Lalitha Lalithamma പറയണേണ്, ഈ ആത്മാവെന്ന് പറയുന്നൊരു സാധനം ഇല്ല എന്ന് പറയില്ലേ, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് സന്തോഷിക്കുകയുള്ളൂ എന്ന് പറയണില്ലേ എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴും ആത്മാവ് ഉണ്ടോ ഇല്ലയോ എന്ന് സംശയം നില നിലനിൽക്കുന്നു. കാരണം ആത്മാവെന്ന് പറയണത് ഇപ്പോൾ ഉണ്ടെന്ന് പറയണമെങ്കിൽ ഞാൻ എന്തെങ്കിലും എടുത്ത് കാണിക്കാൻ പറ്റണ്ടേ, എന്നാലേ നിങ്ങൾക്ക് വിശ്വാസമുള്ളൂ ഉണ്ടെന്ന്. മനസ്സിലായോ? ഇതെനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, പക്ഷേ ലോജിക്കലായിട്ട് നമുക്ക് മനസ്സിലാക്കാം ആത്മാവുണ്ടെന്ന്. അത്രേ ഉള്ളൂ. ഇപ്പോൾ വിദ്യുച്ഛക്തി പോലെ നമുക്കത് കാണാൻ പറ്റില്ല, പക്ഷേ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തുമ്പോൾ നമുക്കറിയാം കറണ്ട് വർക്ക് ചെയ്യേണ്ടതെന്ന്, ഇല്ലേ? എന്ന് പറയുന്ന പോലെ ആത്മാവിനാലാണ് എല്ലാം. ആത്മാവില്ലാതെ ഒന്നുമില്ല. ആത്മാവില്ലാത്തത് അനാത്മികം എന്ന് പറയണത് ജഡമാണ്, പ്രകൃതി എന്ന് പറയണത് ജഡമാണ്. എല്ലാം ഈ കാണുന്ന കാര്യങ്ങളെല്ലാം മാറ്റമല്ലേ, എല്ലാം മാറിക്കൊണ്ടിരിക്കില്ലേ. ഇന്ന് നമ്മൊരു പട്ടിനെ കാണുന്നു, ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ അതിനെ കാണില്ല, ഇല്ലേ? അങ്ങനെ എല്ലാ ക്രീച്ചേഴ്സും നമ്മളെയും കാണൂല, ഇല്ലേ? അപ്പൂപ്പനെ നമുക്കറിയാമോ? അപ്പൂപ്പനെ ഇപ്പോൾ കാണാൻ പറ്റണ്ടോ? അപ്പൂപ്പനില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മിക്കവർക്കും അപ്പൂപ്പൻ കാണുക, ഇല്ലേ? അപ്പോൾ അപ്പൂപ്പനുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല, ഇല്ലേ? അത് ആ ശരീരം എന്ന് പറയുന്ന മായ, അതാണ് അതിൻ്റെ അർത്ഥം. അതായത് ഉള്ളതുപോലെ തോന്നിക്കുന്നത് എന്നാലില്ലാത്തത്. മനസ്സിലായോ? എന്താ പറയുക? അപ്പോൾ ഈ സനാതനധർമ്മത്തിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത്, മനുഷ്യ പുരുഷ ജന്മം കൊണ്ട് നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ തലയ്ക്കകത്തോട്ട് കയറരുതാത്തത് അതാണ് ബൈബിളും ഖുർആനും പഠിപ്പിക്കുന്നത്. മനുഷ്യരെ വെറുക്കാൻ, ഇത് മാത്രമാണ് ശരി, ഇത് മാത്രമാണ് ശരി, ക്രിസ്തുമതം മാത്രമാണ് ശരി, ഇസ്ലാം മാത്രമാണ് ശരി, യേശു ഏകരക്ഷകൻ, അള്ളാഹു ഏകരക്ഷകൻ, ഇത് രണ്ട് ഏകരക്ഷകന്മാരായി. എന്നിട്ട് ഇവർ തമ്മിൽ തമ്മിൽ തല്ലുപിടിക്കും, ഞങ്ങളുടേതാണ് ഈ ഏകരക്ഷകൻ എന്നും പറഞ്ഞു, ഇല്ലേ? എന്താ പറയുക? അപ്പോൾ ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ അറിവ് കൊണ്ട് മാത്രമേ കൺഫ്യൂഷൻ മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 ഈ പറഞ്ഞ് തന്നെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നത്. ഓക്കെ, തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.